വ്യവസായി ബോബി ചെമ്മണ്ണൂരിന്റെ കസ്റ്റഡിയിൽ പ്രതികരിച്ച് പരാതിക്കാരിയും നടിയുമായ ഹണി റോസ്. ശക്തമായ പോലീസും ഭരണകൂടവും ഒപ്പമുണ്ടെന്ന് തോന്നുന്ന നിമിഷമാണിതെന്നും സന്തോഷമുണ്ടെന്നും ഹണി റോസ് പ്രതികരിച്ചു. മുഖ്യമന്ത്രിയുടെ അടുത്ത് സംസാരിക്കാൻ ശ്രമിച്ചിരുന്നു, അത് സാധിച്ചു. താൻ നേരിട്ട ബുദ്ധിമുട്ടുകൾ അറിയിച്ചിരുന്നു. കൃത്യമായി വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് വാക്ക് തന്നിരുന്നു. പോലീസുകാരിൽ നിന്നും മികച്ച പിന്തുണ കിട്ടി. സമാധാനമാണ് ഈ നിമിഷം തോന്നുന്നതെന്നാണ് ഹണി റോസ് പറഞ്ഞത്. വലിയ പിന്തുണയാണ് എനിക്ക് സമൂഹത്തിൽ നിന്നും കിട്ടുന്നത്. പരാതി കൊടുക്കാൻ വൈകിപ്പോയെന്നാണ് എല്ലാവരും പറയുന്നത്. പരാതി നൽകിയതിന് പിന്നാലെ ബോബി ചെമ്മണ്ണൂർ റിപ്പോർട്ടർ ടിവിയിലൂടെ നടത്തിയ രേഖാ പ്രകടനവും ഹണി തള്ളി. ബോബി ചെമ്മണ്ണൂരിന് മാപ്പ് പറയാമെങ്കിൽ അന്ന് തന്നെ ചെയ്യാമായിരുന്നു, ചെയ്തില്ല. രണ്ടാമതും ആവർത്തിച്ചു. ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് എനിക്കോ കുടുംബത്തിനോ ഉണ്ടായ ബുദ്ധിമുട്ട് മാറില്ല. അദ്ദേഹത്തിന്റെ മനോനിലയിലുള്ള കുറെ ആളുകൾ സോഷ്യൽ മീഡിയയിലുണ്ട്. അവരും ഇതിനെല്ലാം ഉത്തരവാദികളാണ്. എന്റെ ധൈര്യം ഇപ്പോഴാണ് തിരിച്ചറിഞ്ഞത്. അതിന്റെ സന്തോഷം കൂടിയുണ്ട്, നടി പ്രതികരിച്ചു. വയനാട്ടിലെ റിസോർട്ടിൽ നിന്നാണ് ബോബി ചെമ്മണ്ണൂരിനെ കൊച്ചിയിൽ നിന്നെത്തിയ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തത്. ഒളിവിൽ പോകാനായിരുന്നു ബോബി ചെമ്മണ്ണൂരിന്റെ ശ്രമം. ഉടനെ കൊച്ചിയിലേക്ക് കൊണ്ടുവരും. കസ്റ്റഡിയിലെടുത്ത വിവരം വയനാട് SP സ്ഥിരീകരിച്ചു. Zag news, Thiruvananthapuram.
വാർത്തകൾ വിരൽത്തുമ്പിൽ. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.